നമ്മുടെ വിശ്വാസത്തിന്റെ ആ കനം, ആ സ്ട്രെങ്ത് എന്താന്ന് വെച്ചാല്, ഹല്ലേലൂയ, നമ്മൾ യഥാർത്ഥമായി നിത്യത വരെ എത്തിക്കാനുള്ള, പിതാവിന്റെ സന്നിധി വരെ എത്തിക്കാനുള്ള, ദൈവത്തോട് കൂടെ ഇരുത്തുവാനുള്ള ഒരു വലിയ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത് വെറുതെ ആവത്തില്ല. കഴിഞ്ഞ ആഴ്ചക്കാലം ഞാൻ പറഞ്ഞായിരുന്നു, നമ്മളെ ഏത് മേഖലകളിലും ജയിപ്പിച്ചിട്ടാണ് ആ വിശ്വാസം. അവൻ അഗപ്പയുണ്ട്. യെസ്, അവന് യെസ് ആമേൻ ഈ ലോകത്തെ ജയിക്കുന്നവനാണ്. യെസ്, അത് മാത്രമല്ല, യെസ് ആമേൻ ഹല്ലേലൂയ, അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുന്നവനാണ്. ഹല്ലേലൂയ, ഒരു കോംപ്രമൈസും ചെയ്യാത്തവനാണ്. യെസ്, അവൻ യഥാർത്ഥമായി ജയിച്ചിട്ടാണ് യെസ് നിത്യത വരെ എത്തുന്നത്. അതായത് ഈ ലോകത്തിലെ ജീവിതത്തിൽ അവൻ every aspect of his life he's successful, our he's overcomer ആണ്. അതാണ് അൾട്ടിമേറ്റ് ആയിട്ട് പറയണേ. യെസ് ആമേൻ, എന്നിൽ വിശ്വസിപ്പീൻ, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിൽ വിശ്വസിപ്പീൻ. ഹല്ലേലൂയ, നിങ്ങളെ ഞാൻ അവിടെ